Lakshadweepians എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾക്കറിയാം, എൻ്റെ Lakshadweepians ചാനലിൽ നമ്മൾ Talents of Lakshadweep എന്ന് പറഞ്ഞിട്ടുള്ളൊരു പങ്ക്തി ആഡ് ചെയ്തിരുന്നു. അതിൽ കുറച്ച് പേരെ ഓൾറെഡി ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നു. അതിൻ്റെ കണ്ടിന്യൂഷൻ നമുക്ക് ഇന്ന് വീണ്ടും തുടരുകയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വന്നിരിക്കുന്നത് എനിക്ക് നേരെ പരിചയമുള്ള അല്ലെങ്കിൽ എൻ്റെ റിലേറ്റീവ് തന്നെയാണ്, എൻ്റെ പെങ്ങളുടെ മകൻ. അവൻ്റെ ടാലൻറ്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊറിയോഗ്രാഫി, അഭിനയം, ഇപ്പോൾ ദാ ക്യാമറാമാൻ വരെയായി. സിനിമയിൽ വരെ ലക്ഷദ്വീപിൻ്റെ മണ്ണിൽ നിന്നും കേരളത്തിലെ മണ്ണിലെ സിനിമാ മേഖലയിൽ വരെ എത്തി നിൽക്കുന്ന ആ വ്യക്തിയെ കുറച്ച് നമുക്കൊന്ന് പരിചയപ്പെടാം. എങ്ങനെയാണ് സിനിമയിൽ എത്തിയതെന്നും എവിടുന്നാണ് തുടക്കമെന്നുമുള്ള കാര്യങ്ങൾ ഓരോന്നും നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നിസാദ്, എങ്ങനെയാണ് ആദ്യമായിട്ട് ഈ ഒരു മീഡിയ എന്നുള്ള സംഭവങ്ങളിലേക്ക് അല്ലെങ്കിൽ മീഡിയ എന്ന ഒരു തോട്ടിലേക്ക്, ആ ഒരു ഇൻട്രസ്റ്റിലേക്ക് തുടക്കം എങ്ങനെയായിരുന്നു?
തുടക്കം ചെറുപ്പം തൊട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ വീഡിയോ എടുക്കുന്ന എൻ്റെ അമ്മാവൻ ത്രൂ ആണ് ഞാൻ ഡാൻസിലോട്ട് തന്നെ കയറുന്നത്. പുള്ളിക്കാരൻ ചെറുപ്പം തൊട്ട് സ്റ്റേജിൽ കയറി ഡാൻസ് കളിക്കുന്ന കണ്ടിട്ടാണ് നമ്മൾ ഇൻസ്പയർ ആയത്. പുള്ളിക്കാരൻ ഈ ഹൃത്തിക് റോഷൻ്റെ കൂടെ വീഡിയോസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വെച്ചപ്പോഴാണ് നമ്മൾ ഡാൻസിലോട് ഇൻസ്പയർ ആയത്.
അങ്ങനെ ഡാൻസ് ഇനീഷ്യൽ ഇവിടുന്ന് തന്നെ, നമ്മുടെ നാട്ടിൽ തന്നെ, ലക്ഷദ്വീപിൽ നിന്ന് തന്നെ
ആ, ഇവിടെ തന്നെ ലക്ഷദ്വീപിൽ തന്നെ സ്റ്റേജിൽ തുടങ്ങി. അപ്പോൾ അങ്ങനെ ഈ ആ സമയത്ത് 9XM അങ്ങനെ പറഞ്ഞ കുറച്ച് ചാനലുകളിൽ പഴയ ഹൃത്തിക് റോഷൻ്റെയും പ്രഭുദേവയുടെ ഒക്കെ ഡാൻസും മൈക്കിൾ ജാക്സൻ്റെ ഒക്കെ ഡാൻസൊക്കെ കണ്ടിട്ടാണ്. പിന്നെ എസ്പെഷ്യലി എൻ്റെ അമ്മാവൻ്റെ ഡാൻസ് കണ്ടിട്ടാണ് ഞാൻ ഈ ഡാൻസ് എന്ന പരിപാടികൾ കയറുന്നത്.
ഇൻസ്പയർ കൂടുതലായി.
അപ്പം തൊട്ടേ സിനിമ എന്ന് പറഞ്ഞ ചെറിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് ക്യാമറ പ്രോപ്പറായിട്ട് കയ്യിൽ പിടിക്കുന്നത് ഈ പറഞ്ഞ എൻ്റെ അമ്മാവൻ്റെ ഷോർട്ട്
എൻ്റെ കയ്യിൽ നിന്ന്
പുള്ളിയുടെ ഷോർട്ട് ഫിലിമിലാണ് ഞാൻ ആദ്യമായിട്ട് ക്യാമറ കയ്യിൽ പിടിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇവിടുത്തെ കുറേ ഷോർട്ട് ഫിലിമിലൊക്കെ വർക്ക് ചെയ്തപ്പോൾ പിന്നെ ആ സമയത്ത് അനാർക്കലിയിൽ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം സെറ്റിൽ പോയായിരുന്നു.
ഷൂട്ടിങ് നടക്കും.
അപ്പോൾ അപ്പോഴും ഇതിനോടൊരു ഇൻസ്പിറേഷൻ തോന്നി. അങ്ങനെയാണ് ഞാൻ ഇതിനോട് ഭയങ്കര ഒരു അട്രാക്ഷൻ തോന്നി. അങ്ങനെ പിന്നെ പോണ്ടിച്ചേരി പോയപ്പോഴാണ് എനിക്ക് സിനിമയോട് കൂടുതലും തോന്നിയത്, തിയേറ്റർ ആർട്സ് എന്ന ഒരു മേഖലയോട് എനിക്ക് കൂടുതൽ ഇഷ്ടം തോന്നിയത്. അവിടെ ഞാൻ കുറേ നാടകങ്ങളൊക്കെ അഭിനയിച്ചിട്ട് ആ ഒരു ഇൻസ്പിറേഷനിൽ ഞാൻ ഇനി സിനിമയാണ് സ്വപ്നം എന്ന രീതിയിൽ ഞാൻ മുംബൈയിലോട്ട് പോയി. മുംബൈയിലോട്ട് പോയപ്പോൾ അവിടെയും ഇതുപോലെ ഒന്ന് രണ്ട് പരസ്യങ്ങളും ഈ നാടകവും അങ്ങനെ പറഞ്ഞിട്ട് വലിയ കാര്യമായിട്ട് ഇത് കയറുന്നില്ല എന്ന് മനസ്സിലായപ്പോഴാണ് ഞാൻ കേരളത്തിലോട്ട് വന്നത്. അപ്പോഴാണ് ഈ ഡാൻസിൻ്റെ ഞാൻ കുറച്ചുകൂടി എക്സ്പ്ലോർ ചെയ്യാം എന്ന രീതിയിൽ പിടിച്ചത്. അങ്ങനെ എക്സ്പ്ലോർ ചെയ്തപ്പോഴാണ് ഈ അണ്ടർഗ്രൗണ്ട് ഹിപ്പ് ഹോപ്പ് ബാറ്റിൽസ് എന്ന് പറഞ്ഞിട്ട് കുറേ പരിപാടികളുണ്ടായിരുന്നു. ഈ വലിയ കൊമേർഷ്യൽ അല്ലാത്ത ഈ ഒറിജിനൽ ഓരോ സ്റ്റൈലും ഓരോ ഡാൻസിൻ്റെ സ്റ്റൈലിലും ഒറിജിനലായിട്ട് നമ്മൾ ബാറ്റിൽ ചെയ്യുന്ന ഒരു പരിപാടി. അപ്പം അങ്ങനെ ഞാൻ അതിലോട്ട് കയറാൻ തുടങ്ങി. അപ്പോൾ ഡാൻസിൻ്റെ വേറൊരു വേരിയേഷൻ, ഞാൻ സാധാരണ വീഡിയോസിൽ കാണാത്ത വേറൊരു വേരിയേഷൻ എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങി.
ഇനിയിപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സ്തുതി എന്ന് പറഞ്ഞ ആ പാട്ട്, ബോഗൻവില്ലയിലെ പാട്ടൊക്കെ കൊറിയോഗ്രാഫി ചെയ്ത് അവരുമായിട്ടൊക്കെ ബാറ്റിൽ ചെയ്തിരുന്നു ആ സമയത്ത്
ആ, അതന്നെ. അപ്പോൾ അത് കൊറിയോഗ്രാഫി ചെയ്ത മറ്റേ ഫ്രണ്ട്സ്, അതെല്ലാം എൻ്റെ ഫ്രണ്ട്സാണ്. ഞങ്ങളൊക്കെ ആദ്യം ഫസ്റ്റ് ബാറ്റിലൊക്കെ ഞങ്ങൾ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്.
ഫസ്റ്റ് ബാറ്റിൽ ചെയ്യുന്നത്.
അതിൽ ഞാൻ ജയിച്ചിട്ടില്ല, എന്നാലും അവർ I feel like എന്നെക്കാളും വലിയ അടിപൊളി ഡാൻസേഴ്സാണ്.
ഓക്കെ.
അപ്പോൾ അവരോടൊപ്പമാണ് ഞാൻ അങ്ങനെ ബാറ്റിൽസ് ഒക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് ഈ എൻ്റെ കൂടെയുള്ള പ്രതീഷ് രാംദാസ് പറഞ്ഞ ഡാൻസിങ് നിഞ്ച ഞങ്ങൾ വിളിക്കും.
ഡാൻസിങ് നിഞ്ച, പുള്ളി കുറേ വർക്കൊക്കെ ചെയ്തിരുന്നു.
ആ ഡാൻസിങ് നിഞ്ച. ആ പുള്ളി കുറെ വർക്ക്, പുള്ളി മാമാങ്കം, റീമ കല്ലിങ്ങളുടെ മാമാങ്കം മറ്റേ എന്ന് പറഞ്ഞ ഡാൻസ് കമ്പനിയിൽ വർക്ക് ചെയ്തതാണ്.
Okay okay.
അപ്പൊ അങ്ങനെ പുള്ളിയോടൊപ്പം പുള്ളി എന്നെ അസിസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ച് നാരദൻ എന്ന പടത്തിൽ വിളിച്ചു.
നാരദനിലെ ഡാൻസ് സീക്വൻസിൽ promo വീഡിയോയിൽ.
ആ promo video dance choreography ചെയ്യാൻ വേണ്ടി, പ്രൊമോ വീഡിയോ കൊറിയോഗ്രാഫി ചെയ്യാൻ വേണ്ടി വിളിച്ചു.
ഓക്കെ
അതായത് ആ സിനിമയിലകത്ത് തന്നെയുള്ള ഒരു പാട്ടാണ്.
ഓക്കെ ഓക്കെ.
അപ്പോഴാണ് മനസ്സിലാവുന്ന നാരദൻ DOP ചെയ്യുന്നത് നമ്മുടെ നാട്ടിലത്തെ ലക്ഷദ്വീപത്തെ ആ ജാഫർ സാദിഖാണ്.
ലക്ഷദ്വീപുകാരനായിട്ടുള്ള സാദിഖാണെന്ന് മറ്റൊരു ടാലൻ്റാണ് ജാഫർ സാദിഖ്. ലക്ഷദ്വീപിൽ
അപ്പൊ ഞങ്ങൾ തമ്മിൽ പരിചയപ്പെടാൻ ഇടയുണ്ടായി. പരിചയപ്പെടാൻ ഇടയുണ്ടായപ്പോഴാണ് പുള്ളിക്കാരൻ അറിയുന്ന ഞാനിങ്ങനെ കൊറിയോഗ്രാഫി, ക്യാമറ എന്ന രീതിയിൽ ഞാൻ ആ ഒരു താല്പര്യം പഠിപ്പിക്കുന്നുണ്ടെന്ന് മനസ്സിലായി.
താല്പര്യം പ്രകടിപ്പിച്ച് നടക്കുന്നത്.
അപ്പോൾ ആ സമയത്ത് തന്നെയാണ് ഈ തമ്മട മീഡിയ എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പ് ഓഫ് മീഡിയ ഗ്രൂപ്പ് എന്നെ അപ്രോച്ച് ചെയ്യുന്നത്, DOP അവരുടെ കണ്ടന്റ്സിനൊക്കെ DOP ചെയ്യാൻ പറ്റുമെന്ന്.
ഓക്കെ, വെബ് സീരീസ് ഒക്കെ ചെയ്യുന്ന ഒരു ഗ്രൂപ്പ്.
അതെ, ഒരു web series, YouTube web series ഒക്കെ ചെയ്യുന്ന ഒരു ഗ്രൂപ്പ്. അപ്പോൾ അവരുടെ ഒരുപാട് വർക്ക്സുകൾ, ഓൾമോസ്റ്റ് ഒരു 25-30 വീഡിയോസ് ഓൾമോസ്റ്റ് ഒരു 1 ഇയർ 2 ഇയർ ഇതിൽ ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതല്ലാതെ തന്നെ അവരുടെ വീഡിയോസുകൾ തന്നെ ഇപ്പോൾ ആക്ടേഴ്സിന് കുറവ് വരുമ്പോൾ ഞാൻ തന്നെ പോയി ആക്ട് ചെയ്യാറുണ്ടായിരുന്നു.
വായു
വായ്നാറ്റം വെരി കോമൺ.
അതല്ലാതെ അലമ്പൻസിലും പോയി ആക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇല്ല, വായിന്ന് വരുന്നില്ല.
അപ്പോൾ
അല്ല,
നാക്കിൻ്റെ തുമ്പത്തുണ്ട്, പക്ഷെ
പാരലലി അഭിനയം, ക്യാമറ, കൊറിയോഗ്രാഫി,
രണ്ടും ഒന്നിച്ച് കൊണ്ടുപോയി.
പറയാൻ പറ്റുന്നില്ല.
നമുക്ക് മത്താപ്പൂ ട്രൈ ചെയ്താലോ?
ഇത് മൂന്നും ഇഷ്ടമുള്ളതുകൊണ്ട് മൂന്നും കൊണ്ടുപോയി. പക്ഷെ അഭിനയത്തിൽ അത്ര ഫോക്കസ് കൊടുത്തില്ല, കാരണം എനിക്ക് കൂടുതൽ ഇഷ്ടം ക്യാമറയും കൊറിയോഗ്രാഫിയും ആയിരുന്നു.
ബിഹൈൻഡ് the camera ആയിരുന്നു കൂടുതലും ഇഷ്ടം.
അതെ, ബിഹൈൻഡ് the camera ആയിരുന്നു കൂടുതൽ ഇഷ്ടം. അപ്പൊ അങ്ങനെയാണ് ഈ പ്രോമോ വീഡിയോസ് ഭയങ്കര ട്രെൻഡായി മാറിയത്. അപ്പൊ അങ്ങനെയാണ് ഞാൻ മണവാളം തഗ്ഗിലും വർക്ക് ചെയ്തു.
ഓക്കെ ഓക്കെ.
അത് കഴിഞ്ഞ് അങ്ങനെ കുറച്ച്
മണവാളൻ തഗ് എന്ന് പറയുമ്പോൾ നമ്മളുടെ മറ്റേ എന്താ പറയാ, തല്ലുമാല സിനിമയിലെ പ്രൊമോ സോങ് ആയിരുന്നു.
തല്ലുമാലയിൽ
അതിലെന്തായിട്ടായിരുന്നു? അതിലെ കൊറിയോഗ്രാഫർ ഡാൻസിങ് നിഞ്ച കൊറിയോഗ്രാഫർ
അത് ഡാൻസിങ് നെഞ്ചാണ് കൊറിയോഗ്രാഫർ. പുള്ളി ചെയ്ത മിക്ക വർക്കുകളിലും ഞാനായിരുന്നു പുള്ളിയുടെ അസിസ്റ്റന്റ് ആയിട്ടും അസോസിയേറ്റ് ആയിട്ടും ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
അസിസ്റ്റന്റ് ആയിട്ട് ചെയ്തിരുന്നു. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ അങ്ങനെ ഞങ്ങളൊരു ടീമായി, ഞങ്ങളൊരു ക്യാമറ ടീം എന്ന് പറഞ്ഞിട്ട് ക്യാമറ കൊറിയോഗ്രാഫി അങ്ങനെ പറഞ്ഞ ഒരു ടീമായി ഞങ്ങള് മിക്സ് മോ സ്റ്റുഡിയോസ് എന്നൊരു ടീമായി. അപ്പൊ ഞങ്ങളാണ് ഈ കുതന്ത്രം മ്യൂസിക് വീഡിയോ ചെയ്യുന്നത്.
കുതന്ത്രമന്ത്രമൊന്നും പറയില്ലടാ എന്ന് പറഞ്ഞിട്ട് മഞ്ഞുമൽ ബോയ്സിലെ പ്രൊമോ സോങ്.
അതന്നെ, അത് മഞ്ഞുമ്മൽ ബോയ്സിലെ Promo song.
ആ
അപ്പൊ അതിൽ ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു, അസിസ്റ്റന്റ് ക്യാമറമാനുമായിരുന്നു, കൊറിയോഗ്രാഫറായിരുന്നു.
ഓക്കെ
3 ജോബായിരുന്നു എനിക്ക് അതിലുള്ളത്. അപ്പൊ അതല്ലാതെ തന്നെ അയൽവാശി എന്ന പടവും അതിലെ ഒരു പാട്ടും ചെയ്തിട്ടുണ്ട്, അതിലെ പ്രോമോ വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഓക്കെ
പിന്നെ അതല്ലാതെ ഭാരത് സർക്കാർ ഉൽപ്പന്നം, പിന്നെ അതല്ല പിന്നെ കുറെ പരസ്യങ്ങൾ കൊറിയോഗ്രാഫി ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അതല്ലാതെ തന്നെ പാരലലി ഈ തമിഴ മീഡിയയിലും വർക്ക് ചെയ്തു. പരസ്യങ്ങളിൽ ഞാൻ ക്യാമറ ചെയ്യാൻ തുടങ്ങി.
നമ്മുടെ വീഡിയോയിൽ ഒരുപാട് ചെയ്ത വർക്കുകളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ റീലിലൊക്കെ അല്ലേ?
അമ്മാ അമ്മാ അമ്മാ, உங்களுக்கு நல்ல காலம் வருதம்மா, உங்களுக்கு நல்ல കാലം വരുതമ്മാ.
നല്ല രീതിയിൽ ഞാൻ അഭിനയിച്ചതാണ് കൂടുതൽ റീലിൽ വന്നിരുന്നു. പ്രതീക്ഷയില്ല. പക്ഷെ ക്യാമറ ചെയ്തതാണ് കൂടുതൽ വന്ന്, ക്യാമറ ചെയ്തതിലൊക്കെ എല്ലാം റീലൊക്കെ നല്ലോണം ഹിറ്റായിട്ടുണ്ട്.
അങ്ങനെ ചെയ്യുമ്പോഴാണ് ഈ ജാഫർ എന്നെ നാരദന്റെ പ്രോമോ, ജാഫർ സാദിഖ്, യെസ്, ജാഫർ സാദിഖ് എന്ന് പറഞ്ഞ ക്യാമറമാൻ നാരദൻ,
ജാഫർ സാദിഖ് എന്ന് പറഞ്ഞ ക്യാമറമാൻ, നാരദന്റെ ക്യാമറമാൻ ആയിരുന്നു ജാഫർ സാദിഖ്.
ആ നാരദൻ ഇങ്ങനെ മീഡിയ ഇന്റർവ്യൂസിന് ലൈറ്റപ്പ് ചെയ്യാൻ വിളിച്ചു. അപ്പോഴാണ് ഞാൻ ആഷിക് അബു എന്ന ഡയറക്ടറിനെ പ്രോപ്പറായിട്ട് പരിചയപ്പെടുന്നത്, പുള്ളിയോടൊപ്പം ഇരുന്ന് സംസാരിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ ഇപ്പോൾ ടൊവിനോനെയും അവരൊക്കെ പേഴ്സണലി ഇരുന്ന് സംസാരിക്കുന്നത്. അപ്പോഴാണ് ആഷിഖ് ഏട്ടൻ ഇങ്ങനെ ചോദിച്ചു, നിനക്ക് ടീമിൽ കയറാൻ ചാൻസ് കയറുന്നുണ്ടോ, ഇൻ ഹൗസ് ടീമിൽ കയറുന്നുണ്ടോ? ഞാൻ പറഞ്ഞു യെസ് ആഷിഖേട്ടാ, ഞാൻ എക്സൈറ്റഡ് ആണ്, ഒബ്വിയസ്ലി റെഡിയാണ്, കയറാൻ ഒക്കെയാണ്. അപ്പം അങ്ങനെയാണ് ഞാൻ ടീമിൽ കയറുന്നത്. ടീമിൽ കയറിയപ്പോഴാണ് ആ ഒരു ടൈം പോയി. അത് കഴിഞ്ഞ് നീല വെളിച്ചം ഇതുപോലെ തന്നെ പ്രോമോ പരിപാടിക്ക് ഞാനും ജാഫർ സാദിഖും നീല വെളിച്ചം സിനിമയുടെ പ്രോമോ ഇതുപോലെ തന്നെ ഞങ്ങൾ വീണ്ടും കൊളാബറേറ്റ് ചെയ്തു.
നീലവെളിച്ചം സിനിമയുടെ പ്രോമോ
അങ്ങനെ അതും നീല വെളിച്ചവും കഴിഞ്ഞു. അപ്പോഴും ഞാൻ ആഷിഖിനൊപ്പം കോണ്ടാക്ട് ഉണ്ടായിരുന്നു, ഞങ്ങൾ ആ ഒരു വർക്കിങ് സംസാരിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ലവ്ലി എന്ന പടത്തിന് ജാഫർ സാദിഖ് അതിൽ ചീഫ് അസോസിയേറ്റ് ക്യാമറമാൻ ആയിരുന്നു. പുള്ളി എന്നെ വിളിക്കുന്ന അതിൽ ഫസ്റ്റ് AC ആവാൻ താല്പര്യമുണ്ടോ? ഞാൻ പറഞ്ഞു ഒബ്വിയസ്ലി താല്പര്യമുണ്ട്. അങ്ങനെയാണ് ഞാൻ ആഷിക് അബു ആദ്യമായിട്ട് ക്യാമറാമാൻ ആയിട്ട് വർക്ക്, ക്യാമറ DOP ആയിട്ട് ചെയ്യുന്ന ലവ്ലി എന്ന പടത്തിൽ ഞാൻ പുള്ളിയുടെ മാത്യു തോമസ് ആയിരുന്നു.
ക്യാമറ ചെയ്യുന്ന പ്രൊമോ. ആരൊക്കെയായിരുന്നു അതിലെ നായകന്മാരൊക്കെ? മാത്യു,
അതല്ലാതെ മനോജ് കെ ജയൻ ഉണ്ടായിരുന്നു, പിന്നെ ബാബുരാജ്.
വലിയൊരു കാസ്റ്റ് ഉണ്ടായിരുന്നു അതിൽ.
നല്ലൊരു കാസ്റ്റ് ഉണ്ടായിരുന്നു അതിൽ. അങ്ങനെയാണ് ഞാൻ പുള്ളിയുടെ ടീമിൽ പുള്ളി ക്യാമറമാനായിട്ട് ആദ്യമായിട്ട് വർക്ക് ചെയ്യുന്ന പടത്തിൽ എനിക്ക് പുള്ളിയുടെ ഫസ്റ്റ് AC ആയിട്ട്, first AC assistant ക്യാമറമാനും തന്നെയാണ്, പക്ഷെ ഫസ്റ്റ് അസിസ്റ്റന്റ് ക്യാമറമാൻ എന്ന് ഞങ്ങൾ പറയും.
അസിസ്റ്റന്റ് ക്യാമറമാനെ, first assistant camera.
അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ആ പടം കഴിഞ്ഞു, ലവ്ലി കഴിഞ്ഞു. ലവ്ലി കഴിഞ്ഞ ഉടനെ ഞാൻ നാട്ടിലോട്ട് വന്നപ്പോഴാണ് പറയുന്നത് റൈഫിൾ ക്ലബ് എന്നൊരു പടം ഇങ്ങനെ ഐഡിയ വന്നിട്ടുണ്ട്, അത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
ആരാണ് പറഞ്ഞത്? ആഷിഖ് അബു ആണ്
ആഷിഖ് അബു പറഞ്ഞു ഇങ്ങനെ നമ്മൾ റൈഫിൾ ക്ലബ്ബ് സ്റ്റാർട്ട് ചെയ്യാം, അതിൽ നീ ടീമിൽ വേണമെന്ന് പറഞ്ഞ്.
ജോയിൻ ചെയ്യുന്നുണ്ടോന്ന് ചോദിച്ചു.
അങ്ങനെ വേണം, because work കണ്ട് ഇഷ്ടപ്പെട്ടു, നല്ല പണിയെടുക്കുന്ന ആളാന്ന് മനസ്സിലായതുകൊണ്ടാവാം, അങ്ങനെ പണിയെടുക്കുന്ന ആളെന്ന് മനസ്സിലായതുകൊണ്ടാവാം വിളിച്ച്.
വേണമെന്ന് പറഞ്ഞു. ഓക്കെ.
അപ്പം അങ്ങനെ റൈഫിൾ ക്ലബ്ബിൽ ഞാൻ ഇവിടെ നിന്ന് നാട്ടിൽ നിന്ന് കയറി അതിൻ്റെ പ്രീ പ്രൊഡക്ഷനിലിരുന്നു. ആ പ്രോസസ്സ് അറിയാൻ വേണ്ടി, പ്രോപ്പർ പ്രോസസ്സ് അറിയാൻ വേണ്ടി പ്രീ പ്രൊഡക്ഷനിലിരുന്നു. അപ്പോഴാണ് ഞാൻ റൈറ്റേഴ്സ്, അതിനു മുമ്പ് റൈറ്റേഴ്സായ ഷറഫ് സുഹാസ്, ഈ വൈറസിൻ്റെ ഒക്കെ റൈറ്റേഴ്സ് ഷറഫ് സുഹാസ്, ഇവരൊക്കെ വൈറസ്, സുഡാനി ഫ്രം നൈജീരിയ, ഇതിൻ്റെയൊക്കെ റൈറ്റേഴ്സിനെ പരിചയപ്പെടുന്നത്. അപ്പോൾ അവരോടൊപ്പം പ്രീ പ്രൊഡക്ഷനിൽ അവർ റൈറ്റ് ചെയ്യുമ്പോൾ ഞാൻ അതിൻ്റെ അടുത്ത് തന്നെ ഇരിക്കുന്നു. അപ്പോൾ ആ സമയത്ത് ദിലീഷ് നായർ എന്ന് പറഞ്ഞ ഒരു റൈറ്ററിനെയും, ഷാം പുഷ്കർ ദിലീഷ് നായർ കോമ്പോലെ ദിലീഷ് നായറിനെയും പരിചയപ്പെട്ടു.
മഹേഷിന്റെ പ്രതികാരമൊക്കെ ചെയ്തേ.
അതെ, മഹേഷിന്റെ പ്രതികാരം, പിന്നെ പുള്ളി ഡയറക്റ്റ് ചെയ്തൊരു പടം ചെയ്തിട്ടുണ്ട് തമാർ പടാർ എന്ന് പറഞ്ഞിട്ട്.
ആ യെസ്,
അപ്പോൾ അങ്ങനെ അവരുടെ പ്രീ പ്രൊഡക്ഷൻ ഇരിക്കുമ്പോഴാണ് ശ്യാം പുഷ്കർ എന്ന വ്യക്തിയെ കൂടി പരിചയപ്പെടുന്നത്. പുള്ളി അവസാനം ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ ആയിട്ടുള്ള ശ്യാം പുഷ്കരൻ എന്ന വ്യക്തിയെ പരിചയപ്പെടുന്നത്.
സ്ക്രിപ്റ്റ് റൈറ്റർ ആയിട്ടുള്ള
പുള്ളി ഒരു ഫെബ്രുവരി ആകുമ്പോഴത്തേക്ക് പടത്തിന്റെ ഞങ്ങൾ ഷൂട്ട് ചെയ്യാൻ ഒരു 2 മാസം മുമ്പ് പുള്ളി സ്ക്രിപ്റ്റിൽ ജോയിൻ ചെയ്തു.
അപ്പൊ അതിൽ ഞാൻ ഇതുവരെ വർക്ക് ചെയ്ത എല്ലാ വർക്കിലും ഇത്രയും ഫുൾ ഓൺ ഉണ്ടായിരുന്നു. മൊത്തത്തിൽ എൻ്റെ ടൈമും
എല്ലാം സ്പെൻഡ് ചെയ്തു ഫുൾ സിനിമ.
എല്ലാം സ്പെൻഡ് ചെയ്ത ഒരു സിനിമയായിരുന്നു റൈഫിൾ ക്ലബ്ബ്. കാരണം അസോസിയേറ്റ് ആയിരുന്നു ഞാനതിൽ, അസോസിയേറ്റ് ക്യാമറമാൻ ആയിരുന്നു. അപ്പോൾ എൻ്റെ റോള് കുറച്ചുകൂടി വലുതായി, കുറച്ചുകൂടി വൈഡായി. അപ്പോൾ എനിക്ക് എൻ്റെ ടാസ്കുകൾ കുറച്ചുകൂടി റെസ്പോൺസിബിലിറ്റി കൂടി. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ മാർച്ചിൽ ഈ പടം ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പോൾ റൈഫിൾ ക്ലബ്ബ് ഒരു വലിയൊരു പടമാണ്, വലിയൊരു കാസ്റ്റാണ്.
പ്രൊജക്റ്റാണ്.
അനുരാഗ് കശ്യപ്, ഹനുമാൻ കൈൻഡ്, ദിലീഷ് പോത്തൻ, വാണി വിശ്വനാഥ്, ഉണ്ണിമായ, ദർശന, പ്രശാന്ത് മുരളി, റാഫി,
നമ്മളെ നാഷണൽ അവാർഡ് വിന്നർ
പിന്നെ സുരഭി ലക്ഷ്മി,
സുരഭി. സുരഭി ലക്ഷ്മിയുടെ ഈ അടുത്തൊരു ഇന്റർവ്യൂ ഭയങ്കര ഹിറ്റായിട്ടുണ്ട്, അനുരാഗ് കശ്യപിനെ കുറിച്ചുള്ള ഒരു.
അനുരാഗ് കശ്യപിന്റെ ഒരു സാധനം പുള്ളി പറഞ്ഞിട്ടുണ്ട്.
അതെ,
പിന്നെ ഇപ്പൊ ട്രെൻഡിങ്ങിലുള്ള Suresh Krishna, Convincing star, പിന്നെ ഡയറക്ടർ റാഫി സാറ്, ഇങ്ങനെ ഒരു വലിയൊരു കാസ്റ്റാണ് ഞങ്ങൾക്ക് ഉള്ളത്.
Suresh Krishna convincing star. ഒരുപാട് പേരെ പരിചയപ്പെടാനും പറ്റിയ അതിൽ.
അതന്നെ, അതിൽ ഒരുപാട് പേര് പരിചയപ്പെടാനും പറ്റി. അങ്ങനെ ഇപ്പോൾ ആ പടം ഏകദേശം അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ നാട്ടിലാണുള്ളത്. അപ്പോൾ ഞാൻ നാളെ തിരിച്ച് കൊച്ചിയിലോട്ട് പോവാ. അതിൻ്റെ
ജോയിൻ ചെയ്താൽ പോസ്റ്റ് പ്രൊഡക്ഷനിലും ജോയിൻ ചെയ്യും.
പോസ്റ്റ് പ്രൊഡക്ഷനിലും ജോയിൻ ചെയ്യും, അതിൻ്റെ കളറിങ് പ്രോസസ്സിലും ജോയിൻ ചെയ്യും. ഇതല്ലാതെ തന്നെ ലവ്ലിയും റിലീസിനായിട്ടുണ്ട്. അപ്പോൾ ലവ്ലിയുടെയും കളറിങ് പ്രോസസ്സിന് എനിക്ക് ജോയിൻ ചെയ്യണം. അപ്പോൾ ഇതാണ് എൻ്റെ ഇതുവരെയുള്ള career, cinema career.
Cinema career details.
ഇനി Future എന്താന്ന് വന്ന് കാണാം.
ഓക്കെ. അപ്പോൾ നേരത്തെ ഈ പറഞ്ഞ പോലെ അഭിനയമൊക്കെ ഒരുപാട് ചെയ്തിരുന്നു. കുറച്ച് ഞാൻ ശരിക്കും എടുത്തു പറയേണ്ടത് RJ ഷെൽവിൻ്റെ കൂടെ ഒരു ഡയറക്റ്റ്
ഷെൽവിൻ
മന്നത്തല്ലേ?
ഫേസ് ടു ഫേസ് ഒരു റീലൊക്കെ ചെയ്തിരുന്നു.
അത് കുദാസേ മന്നത്ത്. മന്നത്ത് അത് ഷാറുഖാന്റെ വീടല്ലേ?
ഭയങ്കര ഹിറ്റായിരുന്നു.
ഒരു പേരല്ലേ എന്താ ഇരിക്കുന്നത്?
പുള്ളിയുടെ റീൽസൊക്കെ ഓൾറെഡി ഭയങ്കര ഹിറ്റാണ്. അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഏകദേശം അതിനുശേഷമാണ് കൂടുതലും എനിക്ക് തോന്നുന്നു മറ്റേ മീഡിയയിലൊക്കെ വെബ് സീരീസിലൊക്കെ അഭിനയത്തിലേക്ക് വന്നത്.
അങ്ങനെയാണെങ്കിൽ കുഞ്ഞാലി മരക്കാർ ആരെങ്കിലും അനാർക്കലി മരക്കാർ അല്ലല്ലോ. അല്ലേ? ചേട്ടാ, ഇവരെന്ത് എവിടെ നിന്ന് വരുന്നു? ലക്ഷദ്വീപ്. നീ ലക്ഷദ്വീപ് എന്നാ? എടാ, അവിടെ അനാർക്കലി ഷൂട്ട് ചെയ്തേ?
അപ്പോൾ പിന്നീട് അഭിനയിക്കാനുള്ള താല്പര്യം എത്രത്തോളം ഉണ്ട്
ഫോട്ടോഷൂട്ടോ? ഓ അല്ല, പടം അനാർക്കലി.
അഭിനയിക്കാൻ താല്പര്യം ഭയങ്കര കുറഞ്ഞു ആക്ച്വലി. കാരണം ബിഹൈൻഡ് ക്യാമറ പ്രോസസ്സ് ഭയങ്കര ഇഷ്ടപ്പെട്ടു തുടങ്ങിയതുകൊണ്ട് ഈ അഭിനയത്തിലോട്ടുള്ള ആ ഒരു ഇഷ്ടം കുറഞ്ഞു ഇപ്പോൾ.
അഭിനയത്തിലേക്ക്?
ഇപ്പോൾ കൂടുതലും ഈ കൊറിയോഗ്രാഫി ചെയ്യുക. ഇപ്പോൾ കൊറിയോഗ്രാഫി ആയാലും ഒരു ടൈം കഴിഞ്ഞാൽ നമ്മുടെ ബോഡി ഭയങ്കര വീക്കാവും, ബോഡി ആ ഒരു സ്റ്റൈലിലോട്ട് എത്തുന്നില്ല.
മെയിനായിട്ട് ക്യാമറയാണ്.
ഇപ്പോൾ ക്യാമറയാണ് കൂടുതൽ ഫോക്കസ്. ഇപ്പോൾ കൊറിയോഗ്രാഫിയും ഭയങ്കര കുറഞ്ഞു.
ലാസ്റ്റ് ആ ഫോക്കസ് കുറച്ചും കൂടി അപ്ഗ്രേഡ് ആകുമ്പോഴത്തേക്കും ഒരു ഡയറക്ഷൻ ലെവലിലേക്കൊക്കെ ആഗ്രഹിക്കും,
അത് കുറച്ചുകൂടി അപ്ഗ്രേഡ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു ഒന്ന് രണ്ട് പടങ്ങളിൽ ചെയ്ത് കഴിഞ്ഞാൽ, ക്യാമറമാൻ ഇൻഡിപെൻഡൻറ്റ് ക്യാമറമാനായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ മേ ബി ഒരു ഡയറക്ഷനിലോട്ട് ഒന്ന് കയറാനും താല്പര്യമുണ്ട്.
ഒരു ഡയറക്ടറെയൊക്കെ. സോ അപ്പോൾ മൊത്തത്തിൽ അങ്ങനെ ഒരു ആഗ്രഹത്തിലൂടെ ലക്ഷദ്വീപിൽ നിന്നും ഇപ്പോൾ കേരളക്കരയിൽ താമസിച്ചുകൊണ്ട് അല്ലേ, കേരളത്തിൽ തന്നെ സെറ്റിലായിക്കൊണ്ട് അവിടുന്ന് വളരെ മനോഹരമായിട്ടുള്ള എന്താ പറയുക പ്രൊജക്റ്റുകളിൽ ആഡ് ആയിക്കൊണ്ട് അവരുടെ കൂടെ വർക്ക് ചെയ്തുകൊണ്ട് പുതിയ അറിവുകളൊക്കെ നേടിക്കൊണ്ട് ഒരു പുതിയൊരു പ്രൊജക്റ്റിലേക്ക് എത്താൻ വേണ്ടി, അതായത് സ്വന്തമായിട്ട് ഫ്രീലാൻസറായിട്ടൊരു പ്രൊജക്റ്റിലേക്ക് എത്താൻ വേണ്ടിയുള്ള ലക്ഷ്യത്തോടു കൂടി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
കേരളത്തിൽ സെറ്റിൽ ആയിക്കൊണ്ട്. അതെ അതെ, thank you, thank you.
So all the best. അപ്പോൾ എല്ലാവിധ ആശംസകളും.
അപ്പോൾ മുഹമ്മദ് യാസിൻ നിസാദ് എന്നാണ് പൂർണ്ണമായിട്ടുള്ള പേര്. ഫ്രണ്ട് സർക്കിളിൽ വിളിക്കുന്നത് യാസിൻ, നിസാദ് എന്ന് വിളിക്കുന്നവരുണ്ട്. ഞങ്ങൾ കുടുംബക്കാർ വിളിക്കുന്നത് നിസാദാണ്. അപ്പോൾ നിസാദ് എന്തായാലും ലക്ഷദ്വീപിൻ്റെ മണ്ണിൽ നിന്നും ഈ ഒരു വെളുത്ത മണൽത്തരിയിൽ നിന്നും കേരളക്കരയുടെ സിനിമ മേഖലയിലേക്ക് എത്തിപ്പെട്ടിരിക്കുന്നു. അപ്പോൾ സർവ്വമംഗളാശംസകളും നേർന്നുകൊണ്ട് തന്നെ വലിയൊരു ലെവലിലേക്ക് എത്താൻ വേണ്ടി Lakshadweepians എന്ന എൻ്റെ ചാനലിൽ നിന്നും അതുപോലെ പേഴ്സണലായിട്ട് ഒരു മാമൻ, അമ്മാവൻ, പെങ്ങളുടെ മകനാണ്. അതുകൊണ്ട് തന്നെ അമ്മാവൻ എന്നുള്ള രീതിയിലും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് മറ്റൊരു ലക്ഷദ്വീപിലെ ടാലൻറ്റുമായിട്ട് കണ്ടുമുട്ടുന്നതുവരെ ബൈ ബൈ.